SRUTHI'S HEAVENിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് ചെറിയ ഉള്ളിയും പരിപ്പും ഇട്ടുള്ളൊരു സാമ്പാറാണ്. ഉള്ളി സാമ്പാർ എന്ന് പറയും. അതിലേക്ക് വേ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: കുറച്ച് പരിപ്പ്, ഒരു നൂറ് ഗ്രാം പരിപ്പ്. അപ്പോൾ അതാ പരിപ്പ് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു അര കിലോ ചുവന്നുള്ളി ഉണ്ട്, അതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം വെള്ളം ഒഴിച്ചിട്ട്. പരിപ്പും ചുവന്നുള്ളി, ചെറിയ ഉള്ളിയാണിത്, അത് വെന്ത് വരട്ടെ. വേവാനുള്ള വെള്ളം ഒക്കെ വയ്ക്കാം. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വയ്ക്കാം. രണ്ട് മൂന്ന് ഫിസൽ അടിച്ച് അടിക്കട്ടെ, നന്നായി വെന്ത് വരട്ടെ. ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരയ്ക്കണം. അതിനൊരു അരമുറി തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കുറച്ച് പരിപ്പും. തേങ്ങ വറുക്കുമ്പോൾ ഇതൊക്കെ ഇടും. ഒരു കഷ്ണം കായം ഒക്കെ ഇടും. എന്നിട്ടാണ് ഞാൻ തേങ്ങ വറക്കണത്. പരിപ്പിടുന്നത് സാമ്പാറിന് കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനാണ് ഞാനിടുന്നത്. ഇനി നമുക്കത് വറക്കുമ്പോൾ കാണാം. ഇതാ ഉള്ളിയും പരിപ്പൊക്കെ ഇപ്പോൾ വെന്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ വറക്കാൻ നോക്കാം. സ്റ്റൗ കത്തിച്ച് നമുക്ക് തേങ്ങ ഒന്ന് മൂത്ത് വരട്ടെ.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഇത് മൂക്കാനായിട്ട്. കായ ഇട്ട് കൊടുക്കാം. തേങ്ങ വറക്കണേക്ക് കായ ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം കായം. ഇത് മൂത്ത് തേങ്ങ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒരു ഇതാ തേങ്ങ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനത് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ഒഴിക്കണം. പുളി പുളിക്കനുസരിച്ചുള്ള പുളി നമുക്ക് ഒഴിക്കാം. ചിലർക്ക് പുളി കുറവായിരിക്കും, ചിലർക്ക് പുളി ഇത്തിരി കൂടുതൽ വേണം. നിങ്ങളുടെ താല്പര്യപ്രകാരം പുളി നിങ്ങൾ ഒഴിക്കുക. കുറച്ച് പുളി, മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് എത്ര കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്തോളെ. നിങ്ങൾക്ക് ഇഷ്ടത്തിന്. ചിലർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് എരിവ് കുറവായിരിക്കും. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ ഇടണം മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. തേങ്ങ അരച്ചതൊക്കെ അല്ല തേങ്ങ വറുത്തത് ചൂടാറിയുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്കൊന്നത് അരയ്ക്കണം. ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചിട്ട് വരട്ടെ. ഇപ്പം തേങ്ങ അരച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് ഉള്ളിയും പരിപ്പും വെന്തതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒന്ന് തിളച്ച് വരട്ടെ. സാമ്പാറൊക്കെ തിളച്ച് വന്നു. ഇനി നമുക്കതിലേക്ക് വറുത്തിടാൻ നോക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. സാമ്പാർ
സ്വന്തം മക്കളുടെ ഫോണിൽ തൊടാൻ സ്വാതന്ത്ര്യമില്ലാത്ത നീ എന്തിനാ വൈദ്യേ
മുന്നോട്ട്
നീ ആ വിഷയം വിട്. നമുക്കിത് മക്കളുടെ കാര്യത്തിലോട്ട് വരാം. റോയിക്കിപ്പോ എന്നോട് ഒരുമാതിരി ശത്രുത പോലെ. എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. നീ വേണമെന്ന് പറഞ്ഞു നിർത്താൻ.
കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിൽ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക.
കുറേ സാധനങ്ങളുണ്ടല്ലോ. അരി, ആട്ട, പഞ്ചസാര.
വെച്ചു.
ഞാൻ കുറച്ചു ദിവസം അഡ്മിറ്റായിരുന്നു. അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു നഴ്സാ പറഞ്ഞത് വൃദ്ധസദനത്തെ പറ്റി. അവരിവിടെ അടുത്തോ മറ്റോ താമസവും.
ഇത് നല്ല കറി തയ്യാറായി. ഇത് നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്ത് നോക്കുക. നല്ല ഉള്ളി സാമ്പാറാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും വരും.